അങ്ങനെ ഡൽഹിയിൽ ഒരുപാട് ലഡ്ഡു പാഴായി. ഇന്ന് കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങി ലഡ്ഡു പൊട്ടിച്ച് ജാഥ നടത്തായിരുന്നതാണ് ആപ്പിൻ്റെ ആളുകൾ. ജാമ്യം കിട്ടിയില്ല. റൗസ് അവന്യൂ കോടതിയുടെ വിധി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ED കൊടുത്ത ഹർജിയിൽ 25-ാം തീയതി വിധി പറയും. അതുവരെ ജയിലിൽ കഴിയണം. പക്ഷെ വളരെ അസാധാരണമായ ഒരു കാര്യം ഈ കേസിലുണ്ടായി. ഇപ്പോൾ അവിടുത്തെ റൗസ് അവന്യൂ കോടതിയിൽ വെക്കേഷൻ ജഡ്ജിയാണ് നിയായ് ബിന്ദു എന്ന് പറയുന്ന ഒരു ജഡ്ജിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർ 26 പേജുള്ള 25 പേജുള്ള ജഡ്ജ്മെൻറ്റാണ്, ഓർഡറാണ്, ബെയിൽ ആപ്ലിക്കേഷനാണ്, ബെയിൽ ഓർഡറാണ്. അതിൽ പേജ് 16-ൽ വളരെ രസകരമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. However it is not possible to go through these thousands of pages of the documents at this juncture. അതായത് അവർ പറയാണ്, ED കെജ്രിവാളിനെ സംബന്ധിച്ച് ആയിരക്കണക്കിന് പേജുകളുള്ള ഡോക്യുമെൻറ്റ്സ് എവിഡൻസ് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ പറ്റിയാലും ഹവവർ ഈ ആയിരക്കണക്കിന് പേജുകളിലേക്ക് ഈ ജഞ്ചറിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ഈ കേസ് ഞാൻ പരിഗണിക്കുന്നു, ഞാൻ കൺസിഡർ ചെയ്ത് തീരുമാനമെടുക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു, സാധാരണ കോടതികൾ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ അങ്ങ് പ്രോത്സാഹനം നൽകുന്നുണ്ട്. CBI day സെലിബ്രേഷന് chief justice of India വന്നിട്ട് ഒരു പ്രസംഗം നടത്തി. പ്രസംഗം നടത്തിയതിൽ ഞങ്ങൾ ED കേസുകളും CBI കേസുകളും കൈകാര്യം ചെയ്യുന്ന ജഡ്ജിമാരെ ഇൻസ്പയർ ചെയ്യുന്ന, എൻകറേജ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ CJI ഒരു പബ്ലിക് മീറ്റിങ്ങിൽ പറഞ്ഞു. അതുകൂടെ കണക്കിലെടുത്താണ് താൻ ഓർഡർ എടുക്കുന്നത്. ഒരു പ്രസംഗം പബ്ലിക് മീറ്റിങ്ങിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ EDയുടെയും CBIയുടെയും കേസുകൾ പരിഗണിക്കുന്ന ജഡ്ജിമാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് അവർ ജാമ്യം കൊടുക്കുകയാണെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലാവാത്തത് ഈ ജങ്ചർ എന്ന് പറയുന്നത് ഈ ഘട്ടത്തിൽ ഈ ബെയിൽ ആപ്ലിക്കേഷനിൽ ഒറ്റ ഘട്ടമുള്ളൂ, ബെയിൽ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ബെയിൽ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഈ ബഹുമാന്യയായ ജഡ്ജി ഈ ഡോക്യുമെൻറ്റ്സ് വായിച്ചു നോക്കുക? അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ കെജ്രിവാളിനോട് എന്തോ ഒരു പ്രത്യേക മമത വെച്ചിട്ട് ജാമ്യം കൊടുത്തു എന്ന് സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ടാണ് ED ഇന്നലെ തന്നെ അപ്പീൽ ഫയൽ ചെയ്തു, ഉച്ചയ്ക്ക് മുമ്പ് സ്റ്റേ വാങ്ങിച്ചു, ആർഗ്യുമെൻറ്റ് തുടരുകയാണ്.
അതെ അതെ,
അപ്പോൾ അതിനകത്തൊരു ശരിയല്ലാത്തൊരിടപാട് നടന്നത് എന്ന് ഹൈക്കോടതിക്കും ബോധ്യപ്പെട്ട് കാണും. അതുകൊണ്ടായിരിക്കണം ഇത്ര പെട്ടെന്ന് ജാമ്യം കിട്ടിയത്. അത് മാത്രമല്ല സാറേ, ഇത് കെജ്രിവാളിൻ്റെ കേസിലെല്ലാം നടക്കുന്നത് അസാധാരണമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ദീപാങ്കർ ദത്തയും സഞ്ജയ് ഖാനും ഉൾപ്പെടുന്ന ഡിവിഷൻ, സഞ്ജയ് ഖന്നയും ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചിലാണ് കെജ്രിവാളിൻ്റെ കേസ് വന്നത്.
സഞ്ജയ് ഖന്ന.
മനു അഭിഷേക് സിംഗ്വി കൊടുത്ത പെറ്റീഷൻ ബെയിലിന് വേണ്ടിയായിരുന്നില്ല, അറസ്റ്റ് റദ്ദാക്കണം.
അതെ, അത് ബെയിൽ കിട്ടില്ല എന്നുള്ള തോന്നൽ കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അറസ്റ്റ് റദ്ദാക്കിയ അതെ അല്ല, അറസ്റ്റ് റദ്ദാക്കിയ പിന്നെ ബെയിലിൻ്റെ ആവശ്യമില്ല, അതെ അവർ അറസ്റ്റിനെ അംഗീകരിക്കുന്നില്ല.
ആവശ്യമില്ല.
അങ്ങനെ വന്നപ്പോൾ കോടതി പലതവണ പറഞ്ഞു നിങ്ങൾക്ക് ജാമ്യം തരാമെന്ന്. ജാമ്യം വേണ്ട, എനിക്ക് ജാമ്യം വേണ്ടേ ജാമ്യം വേണ്ടേ എന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കെജ്രിവാൾ. അവസാനം എലക്ഷൻ വന്നപ്പോൾ അയ്യോ മുഖ്യമന്ത്രിയാണ്, കമ്പയിൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ജാമ്യം ചോദിക്കാത്ത ജാമ്യം സുപ്രീം കോടതി എടുത്തു കൊടുത്തു.
അതെ കൊടുത്തു,
എന്നാൽ അതേപോലെ തന്നെ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന സോറന് ജാമ്യം കൊടുത്തുമില്ല. അപ്പോൾ അങ്ങനെ കെജ്രിവാളിനോട് നമ്മുടെ നീതിപീഠം ഒരു വല്ലാത്ത ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നുണ്ടോ എന്നുള്ള സംശയം ചിലർക്കെങ്കിലും തോന്നിയാൽ തെറ്റ് പറയാനാവില്ല. ഇപ്പോൾ ഈ റൗസ് അവന്യൂ കോടതിയിലെ ഈ ജഡ്ജിയുടെ ജാമ്യം കൊടുത്ത നടപടി കൂടെ കണ്ടപ്പോൾ അമിത്ഷായും പറഞ്ഞു ചില സ്പെഷ്യൽ പ്രിവിലേജസ് കൊടുക്കുന്നുണ്ടെന്ന്.
കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ ഇതെന്താ ഈ കെജ്രിവാളിൻ്റെ കേസിൽ സംഭവിക്കുന്നത്?
അത് അന്ന് നമുക്കറിയാവുന്ന പോലെ നിങ്ങൾക്ക് ഈ പ്രചാരണങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ കേസായിട്ട് ജാമ്യം തരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് കെജ്രിവാളിന് ജാമ്യം കൊടുത്തത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് റെഗുലർ ജാമ്യത്തിന് സമീപിക്കാം എന്നും പറഞ്ഞിരുന്നു. റെഗുലർ ജാമ്യത്തിന് അപേക്ഷിച്ചതിലല്ലേ ഇപ്പോൾ ഈ ഈ കുത്തിത്തിരിപ്പൊക്കെ നടക്കുന്നത്.
അതെ, റെഗുലർ ബാബി. അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ additional attorney general SV Raju ഇന്നലെ വാദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ നിയമപ്രകാരം തന്നെ PMLA കേസുകളിൽ ഈ മറ്റേ അറ്റോർണി ജനറൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കേണ്ട ബാധ്യത കോടതിക്ക് ഉണ്ടായിരുന്നു. ഈ കോടതി അത് അനുവദിച്ചില്ല എന്ന് SV Raju പറഞ്ഞിട്ടുണ്ട്. അരമണിക്കൂറേ എന്നെ സംസാരിക്കാൻ അനുവദിച്ചുള്ളൂ, എനിക്കിതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റിയില്ല, എൻ്റെ ഭാഗം കേട്ടിട്ടില്ല, കടലാസ് നോക്കിയില്ല, ഇതൊരു പെർവേഴ്സ് ബിഹേവിയറാണ് എന്ന് SV Raju ഇന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്.
കേട്ടുമില്ല, കടലാസ് നോക്കിയില്ല.
എന്ന് പറഞ്ഞാൽ വൈകൃതമായിരുന്നു എന്നാണ് മലയാള പരിഭാഷ. ഒരു നിയമ വൈകൃതം ആണ് ആ കോടതിയിൽ കണ്ടത്.
അത് മാത്രമല്ല, ഈ പറഞ്ഞ ന്യായ് ബിന്ദു റെഗുലർ ജഡ്ജിയല്ല, വെക്കേഷൻ കോടതിയുമാണ്.
ബിന്ദു വെക്കേഷൻ ജഡ്ജിയാണ്.
വെക്കേഷൻ ജഡ്ജിയാണ്. വെക്കേഷൻ ജഡ്ജിക്കും അധികാരങ്ങളൊക്കെ ഉണ്ട്, അധികാരക്കുറവൊന്നുമില്ല, തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്, തർക്കമില്ല. പക്ഷേ ഈ കെജ്രിവാളിൻ്റെ കേസുകൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന കോടതി, ഇതേ സെഷൻസ് കോടതി, വെക്കേഷൻ അല്ലാത്ത റെഗുലർ കോടതി ഇതുവരെ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുപ്രതിയായ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം കൊടുത്തിട്ടില്ല.
മനീഷ് സിസോദിയക്ക് മാത്രമല്ലല്ലോ, സത്യേന്ദർ ജെയിനിന് മറ്റേ കേസുണ്ട്,
അതെ, ഞാൻ സിസോദിയയുടെ മാത്രം ഞാൻ പറഞ്ഞ ഡെപ്യൂട്ടി CM ആയതുകൊണ്ടാണ്.
ആ ഡെപ്യൂട്ടി CM. ഇതിനു മുമ്പ് മറ്റേ ഛഗൻ ഭുജ്ബൽ ജാമ്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല മഹാരാഷ്ട്ര എന്നുള്ളത്. PMLA കേസുകളിൽ ആ വകുപ്പനുസരിച്ചിട്ടല്ലേ പെരുമാറാൻ പറ്റുള്ളൂ. ഒരിക്കൽ സുപ്രീം കോടതിയിലെ ഒരു ബെഞ്ച് ഈ ജാമ്യം കൊടുക്കുന്നില്ല എന്ന് പറയുന്ന വ്യവസ്ഥ ഡ്രാക്കോണിയൻ ആണെന്ന് വിധിച്ചിട്ട് അത് അസാധുവാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് കഴിഞ്ഞ്
അതൊരു മറ്റൊരു അല്ല, അതിനകത്ത് ആ കേസ് ഒരു ബെയിൽ ആപ്ലിക്കേഷൻ കിട്ടിയിട്ട് 2 വർഷത്തായിട്ട് പരിഗണിച്ചില്ല. അപ്പോഴാണ് പറഞ്ഞത്.
അത് പറഞ്ഞു.
ആ
പക്ഷെ അത് കഴിഞ്ഞ് AM ഖാൻവിൽക്കറിൻ്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഈ വകുപ്പുകൾ റീഇൻസ്റ്റേറ്റ് ചെയ്തു, ഈ ഡ്രാക്കോണിയൻ എന്ന് പറഞ്ഞത്. അപ്പോൾ സുപ്രീം കോടതിയുടെ തന്നെ വിധി PMLAയിൽ ഈ ജാമ്യം കർക്കശമാകുന്ന ഭാഗം നിലനിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ സ്ത്രീ കോടതി, ഈ സുപ്രീം കോടതി പറഞ്ഞൊക്കെയാണ് ഞാൻ നോക്കുന്നതൊക്കെ പറയുകയാണെങ്കിൽ ഇതൊക്കെ ശരിവച്ചിട്ടുണ്ടല്ലോ, റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, PMLAയിലെ ഈ കർക്കശമായ വകുപ്പ് നിലനിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല സാർ, ഈ
മാത്രമല്ല, ജാമ്യത്തിൻ്റെ സമയത്ത് എന്തിനാണ് ഈ മെറിറ്റിലേക്ക് കയറി വർത്താനം പറയുന്നത്?
അതെ അതെ,
ഞാൻ ഈ കണ്ട കടലാസുകൾ വെച്ചിട്ട് ഈ മറ്റുള്ളവർ ചെയ്തിരിക്കാം, ഇയാൾ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് ജഡ്ജി പറഞ്ഞ എന്തടിസ്ഥാനത്തിലാണ്?
അത് ആ കേസിനെ പരാജയപ്പെടുത്തുന്ന പോലെ, എൻ്റയർ കേസിനെ ഡിഫീറ്റ് ചെയ്യുന്ന പോലെയാണ്.
ആ അങ്ങനെ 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 ഈ രാജുവും ഇന്ന് വാദിച്ചു, പറഞ്ഞു.
അക്വിറ്റൽ പോലെയാണ്, അക്വിറ്റൽ പോലെയാണ്. പ്രതിയെ വിട്ടേക്കുന്നില്ല, ഇയാൾ പ്രതിയൊന്നും അല്ലല്ലോ എന്ന്.
മാത്രമല്ല, അങ്ങനെ ജഡ്ജി പറഞ്ഞത് ഭാവിയിൽ ഈ കേസിന് ബാധിക്കുന്ന ഒരു ഒബ്സർവേഷൻ അല്ലേ?
അതെ, കാരണം ഒരു ജഡ്ജി പറഞ്ഞിരിക്കുന്നു ഇതിനകത്ത് കേസൊന്നുമില്ല, ഇയാൾ പ്രതിയല്ല, പ്രതി.
ഒന്നുമില്ല. മറ്റുള്ളവർ ചെയ്തിരിക്കാം എന്ന്, മറ്റുള്ളവർ ചെയ്തിരിക്കാം എന്ന് എങ്ങനെ തോന്നി?
അതെ,
വായിക്കാതെ എങ്ങനെ മനസ്സിലായി? 1000 പേജ് വായിച്ചിട്ടുണ്ടല്ലോ,
കാരണം ഇന്നലെ ഇന്ന് യോഗാ ദിനമാണല്ലോ. ഇന്നലെ അതിൻ്റെ തലേന്ന് നമ്മുടെ ജഡ്ജി യോഗയൊക്കെ എടുത്തപ്പോൾ അല്ല വെളിപാടും ഉണ്ടായി കാണും. കാരണം എന്തായാലും ജഡ്ജ് സെഷൻസ് കോടതിയുടെ റൗസ് അവന്യൂ കോടതിയുടെ വിധി ശരിയായിരുന്നെങ്കിൽ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് കൈയോടെ ജാമ്യം കിട്ടുമായിരുന്നു, സ്റ്റേ ചെയ്യില്ലായിരുന്നു.
കിട്ടുമായിരുന്നു. അതെ അതെ,
അപ്പോൾ അതിനകത്തൊരു ടെക്നിക്കലി ഒരു പെശകുണ്ട് എന്ന് പ്രൈമാ ഫേസി ബോധ്യം.
അവർക്ക് തോന്നി. രാവിലെ തന്നെ പറഞ്ഞു ഞങ്ങളുടെ അന്തിമ വിധി വരുന്നത് വരെ ജാമ്യം സ്റ്റേ ചെയ്തിരിക്കുകയാണെന്ന് പറയുകയും ചെയ്തു രാവിലെ തന്നെ. ആദ്യമേ അത് പറഞ്ഞു. അല്ലെങ്കിൽ ഇന്ന് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് തിരിച്ചു വരാൻ പറ്റുമായിരുന്നല്ലോ.
അതെ അതെ അതെ. അല്ല, ഇതിനകത്ത് ഒരു തമാശ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഹേമന്ത് സോറൻ ഇതുപോലെ തന്നെ ഒരു പക്ഷേ പറഞ്ഞ അരവിന്ദ് കെജ്രിവാളിനേക്കാളും പവർഫുള്ളായുള്ള മുഖ്യമന്ത്രിയാണ്. കാരണം ഇയാൾക്ക് ആഭ്യന്തരം ഉൾപ്പെടെയുള്ള വകുപ്പൊന്നുമില്ല.
അല്ല, അതെ അതെ അതെ
ഈ ഡൽഹി സർക്കാർ എന്ത് തീരുമാനിച്ചാലും ലഫ്റ്റനൻറ്റ് ഗവർണറുടെ അധിക അനുമതി കൂടെ ഉണ്ടാണ്.
അതെ,
സുപ്രീം അവിടെ ലഫ്റ്റനൻറ്റ് ഗവർണറാണ്. എന്നാൽ അങ്ങനെയല്ല, ഒരു സമ്പൂർണ്ണ സ്റ്റേറ്റാണ് ജാർഖണ്ഡ്. അവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെ കേസ് വന്നു, അറസ്റ്റായപ്പോൾ അയാൾ രാജിവെച്ചു, അയാൾ ജയിലിലാണ്. അയാളും എനിക്ക് രാഷ്ട്രീയ പ്രചാരണം നടത്തണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു.
അതൊന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിനകത്തൊരു കോൺട്രഡിക്റ്ററി ആയിട്ടുള്ള രണ്ട് സ്റ്റാൻഡാണ് ഒരേ ബെഞ്ചിൽ നിന്ന് രണ്ടുപേരുടെ വന്നത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഈ ജഡ്ജി കുറച്ചുകൂടെ അവധാനതയോടെ പെരുമാറേണ്ടതായിരുന്നു.
പെരുമാറിനായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി തന്നെ ഈ ഇടക്കാല ജാമ്യം കൊടുത്തത് അബദ്ധമാണെന്ന് തോന്നൽ സുപ്രീം കോടതിക്ക് വന്നു.
വന്നു വന്നു.
അത് നമ്മൾ കണ്ടതാണ്. എപ്പോഴാന്ന് വെച്ചാൽ പിന്നീട് വെക്കേഷൻ ഇതിൽ പോയപ്പോൾ ഇത് സുപ്രീം കോടതി അല്ല ചീഫ് ജസ്റ്റിസ് തീരുമാനിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തട്ടി.
അതെ അതെ, ചീഫ് ജസ്റ്റിസ് അപ്പം തന്നെ തള്ളുകയും ചെയ്തു.
പിന്നെ അതിലിടപെട്ടില്ല. ഇനി നിങ്ങൾ കോടതിയിൽ പോയി റെഗുലർ ജാമ്യത്തിന്
ബെഞ്ചിലെത്താതെ വെക്കേഷൻ ജഡ്ജി CJ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ CJ കേൾക്കാൻ പോലും തയ്യാറല്ല, രജിസ്ട്രി തന്നെ തള്ളി.
തള്ളി, രജിസ്ട്രിയിൽ തള്ളി. അതെ,
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ, അപ്പോൾ ഇത് ഞാൻ ചോദിക്കാൻ വന്നത്, ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ഇൻസ്റ്റിറ്റ്യൂഷനുകളെ, രാഷ്ട്രീയ പാർട്ടികളെ, സാമൂഹ്യ മാധ്യമങ്ങളെ, മാധ്യമങ്ങളെയൊക്കെ ഈ ഗവൺമെൻറ്റിനെതിരാക്കാൻ വേണ്ടിയിട്ട് സോറോസിനെ പോലെയുള്ള ലോക കോടീശ്വരന്മാർ ഒരുപാട് ഇടപെടലുകൾ നടത്തിയെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
അതൊക്കെ വ്യക്തമാണ്.
അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇൻക്ലൂഡിങ് കോർട്ട്സ്, കോടതികൾ ഉൾപ്പെടെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസുമൊക്കെ ഇത്തരം സ്വാധീനങ്ങൾക്കോ ഒക്കെ വശപ്പെട്ടു പോയി എന്ന് ആരെങ്കിലും ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ സംശയിക്കാനുള്ള ഗ്രൗണ്ട്സ് ഇതിലൊക്കെ ധാരാളമായിട്ട് പ്രത്യേകിച്ച് കെജ്രിവാളിൻ്റെ കേസിൽ വരുന്നുണ്ട്. മാത്രമല്ല, കോടതികൾ വേറൊരു, നമ്മൾ ഈ അസോസിയേഷൻ ഫോർ ഡെമോക്രസി എന്നൊക്കെ പറഞ്ഞ കടലാസ് സംഘടനകളൊക്കെ കൊണ്ടുപോയി കുറേ കേസുകൾ കൊടുക്കുമ്പോൾ ഇത് ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി രാജ്യവിരുദ്ധമായിട്ടാണോ ആ സംഘടനകൾ പ്രവർത്തിക്കുന്നത്, അത് നമ്മൾ എടുക്കേണ്ടതുണ്ടോ, അങ്ങനെയും കൂടി പരിഗണിക്കുമ്പോൾ കോടതികൾ നോക്കേണ്ടതല്ലേ.
അതെ അതെ.
അതൊക്കെ വളരെ സ്പീഡിലാണ് തീരുമാനിക്കുന്നത്. ആ മറ്റേ പൈസയുടെ കാര്യമൊക്കെ ഇത് വന്നില്ലേ, ഇലക്ട്രൽ ബോണ്ടിൻ്റെ കേസും പിന്നീട് VVPAറ്റിൻ്റെ കേസ്, ഇത് രണ്ടും ഒരാൾ കൊടുത്ത
അല്ല, VVPAറ്റിൻ്റെ കേസിൽ എന്തെങ്കിലും ദീപാങ്കർ ദത്തയുടെയും സഞ്ജയ് ഖന്നയുടെയൊക്കെ ഗംഭീര വിധിയായിരുന്നു.
അതായിരുന്നു,
വളരെ ജെന്യുവിനായിട്ടുള്ള ഈ ആരോപണങ്ങൾ തള്ളി ദൂരെ കളഞ്ഞു.
അതൊക്കെ തള്ളിയല്ലോ. അതെ, പക്ഷെ അത്തരം കേസുകൾ കൊടുക്കുന്നത് ഒരേ ആളാണ്.
ആ, ഇതെല്ലാം ഒരാൾ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ ഇത്തരം അത് വാദിക്കുന്നതുമൊക്കെ ഏതാണ്ടൊക്കെ ഒരേ ആളാണ്, പ്രശാന്ത് ഭൂഷണാണ്. ഇവരുടെയൊക്കെ ആൻറ്റിസിഡൻസ് ഒക്കെ നോക്കിയിട്ട് ഇവരാർക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത് എന്ന് നോക്കിയിട്ടൊക്കെ ചെയ്യുന്നതല്ലേ ഭംഗി. എത്ര വേഗത്തിലാണ് അതൊക്കെ എടുത്ത് സർക്കാരിനെതിരെ ചിലപ്പോൾ ഒബ്സർവേഷൻസ് വരാം.
അതെ അതെ,
പക്ഷേ ആ ഹർജികൾക്ക് പിന്നിൽ കളിക്കുന്നത് രാജ്യാന്തര അജണ്ടയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് കാണണ്ടേ കോടതികൾ.
അതാണ് റൗസ് അവന്യൂ കോടതി അത്തരം വല്ല കാര്യങ്ങൾക്കൊക്കെ വശംവദരായോ എന്ന് നമുക്കറിയില്ല, ആളുകൾ സംശയിക്കാം. ഏതായാലും സംസ്ഥാനത്തെ ഹൈക്കോടതി കുറച്ച് ജെനുവിനായിട്ട് നിലപാടെടുത്തു. ഈ നിലപാട് ശരിയല്ലാത്തതുകൊണ്ടാണ് അത് സ്റ്റേ ചെയ്യുകയും 25-ാം തീയതി വിധി പറയാം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഇത് നമ്മൾ സമീപകാലത്ത് ആ ഹിറ്റ് ആൻഡ് റൺ കാറ് കൊന്നില്ലേ പൂനെയിൽ, ആ ജസ്റ്റിസും അവിടുത്തെ ജഡ്ജിയും വിധിച്ചില്ലേ, ആ ഇമ്പോസിഷൻ 300 വാക്ക് എഴുതിയാൽ മതി എന്ന് പറഞ്ഞാൽ 4 വരി എഴുതിയാൽ 300 വാക്ക് വരും ഇംഗ്ലീഷിൽ.
ആ വിട്ടേക്കാൻ 300 പ്രാവശ്യം എംബോസിറ്റ് എഴുതിയിട്ട് പൊക്കോളാൻ. അതെ അതെ, അത് വലിയ വലിയ കോടീശ്വരനായ ഒരു വ്യവസായിയുടെ ബിൽഡറുടെ മകനായിരുന്നുണ്ട്.
എന്തൊരു വൃത്തികേടായിരുന്നു അത്. ആ അതെ, പുലർച്ചെ 2 മണി കഴിഞ്ഞിട്ടാണ് അവിടുത്തെ MLA MP-മാരും ഒക്കെ വീട്ടിൽ ചെന്നു രക്ഷിക്കാൻ.
പോലീസുകാരും എല്ലാവരും ഫെറാറി കാറിൽ.
അതെ,
അപ്പോൾ കോടതികളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ മേൽക്കോടതികൾ, ഹൈക്കോടതിയും സുപ്രീം കോടതിയും പോലെയുള്ള കോടതികളിൽ വളരെ നീതിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജഡ്ജിമാർ ബാക്കിയുണ്ട് എന്നതാണ് ഒരാശ്വാസം.
അതൊരു താൽക്കാലിക ആശ്വാസമാണത്. അവിടെയുമുണ്ട് ആളുകൾ.
എന്നാലും ആ താൽക്കാലിക ആശ്വാസത്തിൽ നമുക്ക് വിശ്വസിക്കാം.